നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് പാലായിൽ നിന്ന് രാമപുരം പോകുന്ന റൂട്ടിൽ പാലാ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം. അപ്പോൾ നമുക്ക് വീടും ബസ് റോഡുമായിട്ട് വളരെ അടുത്താണ്. നടന്ന് ബസ് റോഡിലേക്ക് വരാൻ ദൂരമേ ഉള്ളൂ. അതുപോലെ ആർ സി ചർച്ചുണ്ട്, അത് നമുക്ക് നടന്ന് പോകാവുന്ന ദൂരമേ ഉള്ളൂ. എല്ലാ ദിവസവും പള്ളി പോകാം. അമ്പലമായിട്ട് ജസ്റ്റ് വൺ കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്ക് ഫ്രണ്ട് വ്യൂ കാണാം. പതിനൊന്ന് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള three bedroom three bath attached rooms, കിണർ വെള്ളം, car porch, sit out, living, dining, kitchen, work area. മുറ്റത്ത് സ്റ്റോൺ പാകിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റൊന്ന് കണ്ടിട്ട് വരാം. അതുപോലെ ഫുള്ള് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് അറുപത് കിലോമീറ്ററേ വരുന്നുള്ളൂ. രാമപുരം കൂത്താട്ടുകുളം പോകുന്ന ബസ് റോഡാണ്. ഉടമ ചോദിക്കുന്ന വില എൺപത്തിയഞ്ച്. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിലേക്ക് കയറാൻ. പാലാ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ. പാലാ ടൗൺ നമുക്കറിയാം, സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, അതുപോലെ ഇൻ്റർനാഷണൽ ജിമ്മ്, അങ്ങനെ എല്ലാം കൊണ്ടും മെയിൻ ടൗൺ തന്നെയാണ്. പാലായിക്ക് വരാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പാലായിലേക്ക് പോരെ, ഈ വീട് നമുക്ക് സ്വന്തമാക്കാം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. മെയിൻ ഡോറ്, ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. കാർ പോർച്ചായാലും നല്ല വലുപ്പമുള്ള കാർ പോർച്ചാണ്. ഇവിടെ കിഴക്ക് ദർശനമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. നമുക്കങ്ങനെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം.
ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Fan, fancy light, interior work, ceiling work, അതുപോലെ കബോർഡ് വർക്കുകൾ. ഈ സൈഡിൽ ടി വി യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ കബോർഡും ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ച് ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കാണാം. പ്രെയർ യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയുടെ അവിടെ നല്ല വലിപ്പമുള്ള മിറർ വെച്ചിട്ടുണ്ട്. ഇൻവേർട്ടറുള്ള പോയിൻ്റ് അവിടെയാണ്, ആ സൈഡ് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വീകരണ മുറി കണ്ടു, ഡൈനിങ് ഹാൾ കണ്ടു. നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും കാണാം. സെമി ഓപ്പൺ കിച്ചണാണ്. ധാരാളം കബോർഡുകളുണ്ട്. നല്ല സ്പേസസ് ഉണ്ട്. കിച്ചണായാലും വർക്ക് ഏരിയ ആയാലും വലുപ്പമുണ്ട്. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് പോകാം. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചിട്ട് നമുക്ക് ഈ ഡോർ തുറന്ന് ഡൈനിങ് ഹാളിൽ നിന്ന് ഔട്ട് സൈഡ് അവിടെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ആ സിറ്റ് ഔട്ട് ഒന്ന് കാണാം. നല്ലൊരു പ്രൈവസി ഉണ്ട്. ഈ സൈഡിലൊന്നും വീടുകൾ വരികയില്ല. അവിടെ ഒരു വീടുള്ള ആ വീട്ടുകാരുടെ സ്ഥലം തന്നെയാണ് ഇവിടെയും. ഇനി ത്രീ ബെഡ്റൂംസാണ്. ആ ത്രീ ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡാണ്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കോട്ട് വാട്ടറിനുള്ള കണക്ഷൻസ് ബാത്റൂമുകളിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. ആദ്യത്തെ ബെഡ്റൂം, the dressing area, ബാത്റൂമൊക്കെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. ബാത്റൂമിലെ ഡ്രൈ ഏരിയ കൊണ്ട് വരുന്നുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, മിറർ കൊടുത്തിട്ടുണ്ട്, എക്സോ ഫാൻ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിൻ്റെ ഡോർ വരാൻ തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ത്രീ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ബെഡ്റൂമുകളൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. നാല് സൈഡും വാൾട്ടയിൽ കുട്ടിച്ച്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം.
നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റോഡ് അടുത്താണ്. പള്ളി പോകാൻ സൗകര്യം, എല്ലാ ദിവസവും പള്ളി പോകാനുള്ള സൗകര്യമുണ്ട്. അമ്പലമായിട്ട് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇത് മൂന്നാമത് ബെഡ്റൂമിൻ്റെ ബാത്റൂം. അവിടെയും ഡ്രൈ ഏരിയ കൊടുത്തിട്ടുണ്ട്. Mirror, mirror lamp, wash area, exhaust ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. എൺപത്തഞ്ച് ചോദിക്കുന്നു, ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഞാൻ ഔട്ട് സൈഡ് നമുക്ക് ആ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്നുകൂടെ കാണാം. കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ന- നല്ല കേരള തനിമയുള്ള ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീട്, നല്ല സൂപ്പർ ഒരു വീട് സ്വന്തമാക്കാം. നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റോഡ് അടുത്ത്, അതുപോലെ പാലാ ടൗണായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ. സ്കൂൾ ബസ് പോകുന്ന റോഡ് അമ്പത് മീറ്റർ തൊട്ടപ്പുറേ. പാല എല്ലാ സ്കൂൾ ബസ്സുകളും, പാലാ ഭരണങ്ങാനം, ചാവറ സ്കൂള്, വിൻസെൻ്റ് സ്കൂള്, അങ്ങനെ സ്കൂൾ ബസ് പോകുന്ന എല്ലാ ആ, എല്ലാ സ്കൂൾ വാനും പോകുന്ന റോഡ് തൊട്ടടുത്ത്. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.